എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമ്മൾ മൂന്നാം പാദമാണ് ജപിക്കുന്നത്. എല്ലാവരും ജപ സാധനയിലേക്ക് പങ്കുചേർന്ന് ഭഗവാന്റെ അനുഗ്രഹം നേടണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. യസ്യ സ്മരണമാത്രേന ജന്മസംസാരബന്ധനാത് വിമുച്യതേ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭ വിഷ്ണവേ. നാരായണം നമസ്കൃത്യം നരം ചൈക നരോത്തമം ദേവീ സരസ്വതി വ്യാസം തതോ ജയമുദീരയേ. ഓം സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. അന്നേരം ഭക്ത്യ വന്നിച്ചിരുത്തിനാൻ നന്നായി വിഷ്ണുരാധൻ ബ്രഹ്മരാധനെ ജന്മസാഫല്യമെന്തെന്നറിവാനായി നന്മ ചോദിച്ചാൽ കൃഷ്ണ ഹരേ ജയ. ആദിത്യനുദയേ തിമിരം പോലെ ദൂരെ നീങ്ങുന്നു മോഹം നമുക്കിപ്പോൾ. ആതുരാണാമനുഗ്രഹം നിങ്ങളാൽ താനെ കൈവരും കൃഷ്ണ ഹരേ ജയ. ഇന്നെനിക്കു വിശേഷിച്ചു വേണ്ടതു വന്നു കാരുണ്യത്തോടെ ഭവാന്മാരെ ഒന്നു ചൊല്ലേണമെന്തു പുരുഷനു നല്ലതേറ്റവും കൃഷ്ണ ഹരേ ജയ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഈ വണ്ണമറിയിച്ചൊരു ഭൂപന്റെ ഭാവം കണ്ടരുൾ ചെയ്തു മുനിജനം. ഇവണ്ണമുള്ളൊരുദ്യോഗമാത്മാവിൽ കൈവിടാമോക്ഷം കൃഷ്ണ ഹരേ ജയ. ഉത്തമനീവൻ വിഷ്ണു ഭക്തൻ തുലോ ശുദ്ധചിത്തൻ വിരക്തൻ വിഷയത്തിൽ എത്തുമിന്നു പരബ്രഹ്മ സായുജ്യം പാർത്തിരിക്ക നാം കൃഷ്ണ ഹരേ ജയ. പൂനം വര പരിജ്ഞാനവാരിധി മാനിച്ച നൃപനോടരുളി ശുകൻ ജ്ഞാനിമാരാം മുനിമാരിലഗ്രണി ജ്ഞാനമെത്രയും കൃഷ്ണ ഹരേ ജയ. എത്രയും നന്നു വൈദൂഷ്യം ഭൂപതേ പ്രശ്നമീ വണ്ണം വേണ്ടു മഹാജനം. നിഷ്ഫലം ഭ്രമിച്ചിടുന്നു ഭൂപന്റെ ലക്ഷണം നല്ലു കൃഷ്ണ ഹരേ ജയ. ഏതും താനറിയാതെ പഴുതേ പോയി പാതിയായു സുനിദ്രയാ ജന്തുനാം. പാതി മറ്റേതു ഓരോ ദുരാഗ്രഹം പാപികൾക്കഹോ കൃഷ്ണ ഹരേ ജയ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഐവരെയുമടക്കി മനക്കാമ്പിൽ ദിവ്യവിഷ്ണു ഭഗവാന്റെ രൂപത്തെ ചൊൽവിക്കാണുന്ന നേരമിങ്ങാനന്ദം കൈവരും നൂനം കൃഷ്ണ ഹരേ ജയ. ഒന്നിതാത്മാവു കാണപ്പെടുന്നതു എന്നു കാണുമ്പോൾ കാണാം ഭഗവാനെ എന്നു ഗോവിന്ദാനുഗ്രഹം കൂടാതെ വന്നിടാമോഷം കൃഷ്ണ ഹരേ ജയ.
ഓതിടാം നാലു വേദങ്ങളും ധന്യ യാഗം ദാനവും സന്യാസയോഗവും. ചേതസിന്റെ മലം കളഞ്ഞിടുവാൻ ഭക്തിയോടട കൃഷ്ണ ഹരേ ജയ. ചേതസിന്റെ മലം കളഞ്ഞിടുവാൻ ഭക്തിയോടാ കൃഷ്ണ ഹരേ ജയ. ഔദാര്യം ചേരും ദേഹഗേഹാദിയിൽ മോഹം കൈവിട്ടു സജ്ജന സംഗത്താൽ സാധു തോന്നി മുകുന്ദ കഥാരസേ ഭേദവും തോന്നു കൃഷ്ണ ഹരേ ജയ. അക്കഥ കേൾക്ക കേൾപ്പിക്കയല്ലാതെ ദുഷ്കഥ കൊണ്ടു പോക്കൊല്ല രക്ഷണം. അകർമ്മത്തോളം നന്നല്ലൊരു കർമ്മം കർമ്മം ചേദിപ്പാൻ കൃഷ്ണ ഹരേ ജയ. അക്കഥ കേൾപ്പിക്കയല്ലാതെ ദുഷ്കഥ കൊണ്ടു പോക്കൊല്ല രക്ഷണം. അകർമ്മത്തോളം നന്നല്ലൊരു കർമ്മം കർമ്മം ചേദിപ്പാൻ കൃഷ്ണ ഹരേ ജയ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. സച്ചിദാനന്ദ നാരായണ ഹരേ. സച്ചിദാനന്ദ നാരായണ ഹരേ.